പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് വടക്കുമുറി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച സ്കൂൾ കെട്ടിടത്തിന്റെയും സമഗ്ര ശിക്ഷ കേരള സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച പ്രീ പ്രൈമറി വർണ്ണക്കൂടാരത്തിന്റെയും എസ് എസ് കെ ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ച ഹാളിന്റെയും ഉദ്ഘാടനം നടന്നു. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു.
വലിയ രീതിയിൽ വിദ്യാഭ്യാസ മേഖലയുടെ അടിസ്ഥാന പശ്ചാത്തലം മാറി. നല്ല കെട്ടിടങ്ങൾ കിഫ്ബി പദ്ധതിയിലുണ്ട്, സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിലുണ്ട്, എം എൽ എ ആസ്തി വികസന ഫണ്ട് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ തരത്തിലും പൊതുവിദ്യാഭ്യാസ മേഖലയുടെ നവീകരണത്തിന് വേണ്ടി, സംരക്ഷണത്തിന് വേണ്ടി നിരവധി പദ്ധതികൾ നടപ്പിലാക്കപ്പെട്ടു പോയ കാലം. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടം എവിടെയുണ്ടോ? ഒന്ന് പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടത്തിൽ മക്കളെ പറഞ്ഞയക്കാൻ രക്ഷിതാക്കൾ തയ്യാറാവില്ല. കാരണം പണ്ടത്തെ പോലെ കുറെ മക്കളൊന്നും ആർക്കുമില്ല. ഒന്ന് രണ്ട് തീർന്നില്ലേ? ചിലർക്ക് മൂന്നുണ്ടാവും. പണ്ട് അഞ്ചും ആറും ഒക്കെ മക്കളുണ്ട് രക്ഷിതാക്കൾക്ക്, ഇപ്പൊ അങ്ങനെ ഇല്ല. അപ്പൊ ഇങ്ങനെ വരുമ്പം രണ്ട് മക്കളുള്ള ആൾക്കാർ, ഒരു മക്കളുള്ള ആള് മക്കളെ ഏറ്റവും നല്ല സ്കൂളിൽ പറഞ്ഞേക്കാൻ ശ്രമിക്കുക, മികച്ച അടിസ്ഥാന പശ്ചാത്തലം. അപ്പൊ അടിസ്ഥാന പശ്ചാത്തലം മികച്ചതാകുമ്പോൾ മാത്രമേ കുട്ടികൾ ഇങ്ങോട്ടെത്തൂ. ഒന്ന്, അ- അടിസ്ഥാന പശ്ചാത്തലം മെച്ചപ്പെടണം. രണ്ട്, മികച്ച അധ്യാപകരുണ്ടാവണം. മൂന്ന്, മികച്ച പി ടി എ ഉണ്ടാകണം. നാല്, പ്രാദേശികമായ ജനങ്ങൾ ഇതിനെ പിന്തുണക്കണം.
V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Romy baby, vice president A P Vidyadharan, ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സംഗീത അനീഷ്, എ എൻ രേണുക, വാസന്തി സുബ്രഹ്മണ്യൻ, പഞ്ചായത്ത് അംഗങ്ങളായ പത്മിനി ഗോപിനാഥ്, ശൈലജ സന്തോഷ്, A V Unnikrishnan, A E O K K Suresh, T K Santhosh, U V Vasudevan, പ്രധാനാധ്യാപിക C A Shamlu എന്നിവർ സംസാരിച്ചു.